ദക്ഷിണേഷ്യയിലും പശ്ചിമേഷ്യയിലും നടക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ ജനങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെ നേരിട്ട് സ്വാധീനിക്കുകയാണ്. അടുത്തിടെ U A E president Sheikh Mohammed bin Zayed Al Nahyan India സന്ദർശിച്ച് പ്രധാനമന്ത്രി Narendra Modi യുമായി കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന പദ്ധതിയിൽ പിന്മാറിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഇസ്ലാമാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ ഔട്ട്സോഴ്സ് ചെയ്യാനുള്ള പദ്ധതിയിൽ നിന്നുള്ള ഈ പിന്മാറ്റം മേഖലയിൽ നടക്കുന്ന വൻ നയതന്ത്ര മാറ്റങ്ങളുടെ സൂചനയാണ് ലോകം വിലയിരുത്തുന്നത്. ഇസ്ലാമാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ മാനേജ്മെന്റും പ്രവർത്തനങ്ങളും ഒരു വിദേശ സ്ഥാപനത്തിന് കൈമാറാനുള്ള ശ്രമം Pakistan സർക്കാർ നേരത്തെ തുടങ്ങിയിരുന്നു. ഇതിൽ യു എ ഇക്ക് പ്രാരംഭമായി താൽപര്യമുണ്ടായിരുന്നെങ്കിലും പിന്നീട് ഒരു പ്രാദേശിക പങ്കാളിയെ കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ടത് അബുദാബിയുടെ താൽപര്യമില്ലായ്മ വ്യക്തമാക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സ്ഥാപനങ്ങളെ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഈ പ്രക്രിയ തുടരാൻ യു എ ഇക്ക് ഇനി താൽപര്യമില്ലെന്നും അവർ പാകിസ്ഥാനെ അറിയിച്ചതായി പറയുന്നു. ഇതോടെ മാനേജ്മെന്റ് ഔട്ട്സോഴ്സ് ചെയ്യാനുള്ള പദ്ധതി Pakistan താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ തീരുമാനം ശ്രദ്ധേയമാകുന്നത് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദിന്റെ ഇന്ത്യ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയാണെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ആ സന്ദർശനത്തിൽ ഇന്ത്യയും യു എ ഇയും തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തമാക്കാൻ ധാരണയിലെത്തിയിട്ടുണ്ടാകാനാണ് സാധ്യത. പ്രതിരോധം, സുരക്ഷ, നിക്ഷേപം, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ ബന്ധം കൂടുതൽ ആഴപ്പെടുത്താനുള്ള നീക്കങ്ങൾ അവിടെയുണ്ടായി. ഇതിന് വിപരീതമായി Pakistan ഈയിടെയായി സൗദി അറേബ്യയോടും തുർക്കിയോടും കൂടുതൽ അടുക്കുകയും ഇസ്ലാമിക് നാറ്റോ എന്ന ആശയം പോലും പരിഗണിക്കുകയും ചെയ്തിരുന്നു. യു എ ഇയും സൗദി അറേബ്യയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അബുദാബി ഇന്ത്യയുമായി അടുത്ത ബന്ധം ശക്തിപ്പെടുത്തുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ചരിത്രപരമായി യു എ ഇ പാകിസ്ഥാന്റെ പ്രധാന വ്യാപാര പങ്കാളിയായിരുന്നു. പണമയക്കൽ, പ്രതിരോധ സഹകരണം, ഊർജ നിക്ഷേപങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ശക്തമായ ബന്ധം നിലനിന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി സുരക്ഷാ ആശങ്കകൾ, ലൈസൻസിംഗ് പ്രശ്നങ്ങൾ, പഴകിയ അടിസ്ഥാന സൗകര്യങ്ങൾ, ദുർബലമായ ഭരണനിർവഹണം എന്നിവ ഈ ബന്ധത്തെ ബാധിക്കുകയായിരുന്നു. സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ രാഷ്ട്രീയ ഇടപെടലുകൾ മൂലം കനത്ത നഷ്ടം സംഭവിച്ചതായുള്ള റിപ്പോർട്ടുകളും നിക്ഷേപകരുടെ വിശ്വാസം കുറയ്ക്കാൻ കാരണമായി. അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെ നിരവധി വിമാനത്താവളങ്ങൾ കൈകാര്യം ചെയ്ത അനുഭവം യു എ ഇക്ക് ഉണ്ടായിരുന്നിട്ടും ഇസ്ലാമാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പിന്മാറിയ തീരുമാനം പാകിസ്ഥാനിലെ പ്രവർത്തന അന്തരീക്ഷത്തോടുള്ള ആത്മവിശ്വാസക്കുറവാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതിന് വിരുദ്ധമായി ഇന്ത്യയുമായി ബന്ധം ശക്തമാക്കുന്ന യു എ ഇയുടെ നീക്കങ്ങൾ വ്യക്തമാണ്. ന്യൂഡൽഹി സന്ദർശനത്തിന് പിന്നാലെ തൊള്ളായിരം ഇന്ത്യൻ പൗരന്മാരെ യു എ ഇ തടങ്കലിൽ നിന്ന് മോചിപ്പിച്ചത് ഇന്ത്യയോടുള്ള സൗഹൃദത്തിന്റെ ശക്തമായ സന്ദേശമായി കണക്കാക്കപ്പെടുന്നു. പ്രധാനമന്ത്രി Narendra Modi യും പ്രസിഡന്റ് മുഹമ്മദ് ബിൻ സായിദും നടത്തിയ ചർച്ചകളിൽ ഇന്ത്യ യു എ ഇ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തം ഇനി കൂടുതൽ വിശാലവും ആഴമുള്ളതുമായ ഘട്ടത്തിലേക്ക് കടക്കുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇസ്ലാമാബാദ് അന്താരാഷ്ട്ര വിമാനത്താവള പദ്ധതി ഉപേക്ഷിച്ചെന്ന സംഭവം ഒരൊറ്റ തീരുമാനം മാത്രമല്ല, മറിച്ച് മേഖലയിൽ നടക്കുന്ന വൻ നയതന്ത്ര പുനഃക്രമീകരണങ്ങളുടെ പ്രതിഫലനമാണ്. പാകിസ്ഥാനോട് കൂടുതൽ ജാഗ്രതയും ഇന്ത്യയോട് കൂടുതൽ അടുപ്പവും പുലർത്തുന്ന യു എ ഇയുടെ നിലപാട് രാജ്യങ്ങളുടെ ആഭ്യന്തര സ്ഥിരതയും വിദേശ നയവും നിക്ഷേപ തീരുമാനങ്ങളിൽ എത്രമാത്രം സ്വാധീനിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നു. ഭാവിയിൽ ഈ മാറ്റങ്ങൾ ദക്ഷിണേഷ്യ പശ്ചിമേഷ്യ ബന്ധങ്ങളിൽ പുതിയ ദിശകൾ തുറക്കുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്.